ഉടനെ കഴുത്തൻ്റെ തറുക്കുവാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്കുവാപ്പാ. ആറ്റക്കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിനിപ്പോ. നേരം കളയാതെ അറക്കുവാപ്പാ, നേരെ പിടിവാഴ്വ് ചറുക്കുവാപ്പാ. ബലിയായി തവ ദേഹം കൊടുക്കും നേരം വലിയോൻ തുറക്കുന്നു സ്വർഗവർക്കമേഴും. ബാപ്പ അവിടെ ഞാൻ നദി കാണുന്നു, മൂപ്പും പഴുപ്പുള്ള കനി കാണുന്നു. മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ? തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കൂ ബാപ്പാ, തൗഫീഖുടയോനോ ഡടുക്കൂ ബാപ്പാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എന്താണൊരു കാറ്റും ഇടിയും കേൾക്കൂ, എന്താണൊരു ശബ്ദം മുഴങ്ങിക്കേൾക്കൂ. വിധിയിൽ വിറക്കാത്തോരിബ്രാഹീമേ, മതി നീ വിജയിച്ചൻ പ്രിയ റസൂലേ. വിധിയിൽ വിറക്കാത്തൻ ഇബ്രാഹീമേ, മതി നീ വിജയിച്ചൻ പ്രിയ റസൂലേ. ഏവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മനോഹരമായ ആശയത്തിൻ്റെ ത്യാഗത്തിൻ്റെ തീച്ചൂളയിലും ഉരുകാത്ത വിശ്വാസ ദാർഢ്യത്തിൻ്റെ ആത്മസമർപ്പണത്തിൻ്റെയും വികാര നിർഭരമായ ധീരസ്മരണകൾ പുതുക്കിക്കൊണ്ട് ഒരു ബലിപെരുന്നാൾ കൂടി വരവായി. അള്ളാഹുവിൻ്റെ അചഞ്ചലമായ വിധിക്കും കൽപ്പനയ്ക്കും മുമ്പിൽ ഒരു തരി പോലും പതറാതെ സയ്യിദുന ഇബ്രാഹിം നബി തൻ്റെ ഒരുപാട് കാലത്തെ പ്രാർത്ഥനക്കൊടുവിൽ അള്ളാഹു കനിവേകിയ ഓമന മോനെ മോൻ പുത്രനായ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കുവാൻ വേണ്ടി കൊണ്ടുപോയി. ആ ത്യാഗത്തിൻ്റെ സ്മരണകൾ ഓർമ്മപ്പെടുത്തുന്ന സുന്ദരമായ നിമിഷം. അങ്ങകലെ മക്ക മണലാരുണ്യത്തിൽ കറുത്തവനും വെളുത്തവനും പണക്കാരനും പാവപ്പെട്ടവനും മുതലാളിയും തൊഴിലാളിയും ഒരേ വേഷത്തിൽ തക്ബീർ ധ്വനികളോട് ആവേശത്തിൽ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് നമ്മൾ സമ്മേളിച്ചിരിക്കുകയാണ്. ലോകത്തിലെ മറ്റൊരു മതവിഭാഗത്തിനും അവകാശപ്പെടാനാവാത്ത ആ മഹത്തായ ഹജ്ജിൻ്റെ സമ്മേളനം വ്യക്തിത്വത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സമുദായത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും വളർച്ചയ്ക്കും ഗുണത്തിനും നന്മക്കുമുതകുന്ന പ്രാർത്ഥന പ്രാർത്ഥന നിർഭരമായ നിമിഷങ്ങളാവട്ടെ ഈ ബലിപെരുന്നാളിൽ. തക്ബീർധ്വനികളിലും ഇലാഹി ചിന്തകളിലുമായി നമുക്ക് ഈ ബലിപെരുന്നാളിനെ വരവേൽക്കാം. മുഴുവൻ ആളുകൾക്കും ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.